2-3 തവണ തിളച്ച വെള്ളം ഒഴിച്ച് കഴുകി എടുത്ത കുടംപുളി അത് അടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ചു. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് തീ കുറച്ച് വയ്ക്കുക. ഈ സമയത്ത് നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കാം. 2 പിടി തേങ്ങ, 3 പച്ചമുളക്, കൊച്ചുള്ളി, ഇത് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം. അപ്പോഴത്തേക്കിത് വെന്ത് വെള്ളം വറ്റുക. ഒരു തവി കൊണ്ടൊന്ന് ചെറുതായിട്ട് ഉടയ്ക്കുക. 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും ഇട്ടിട്ട് അരപ്പ് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കി ഒഴിക്കുക. ഒന്നിച്ച് വെള്ളം എടുത്തൊഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം വേണ്ട, എന്നാൽ തീരെ കട്ടിക്കും ഇരിക്കരുത്. ചാറ് കറിയാണ്, ഒഴിച്ചു കൂട്ടാനായിട്ട് ഉപയോഗിക്കാൻ. കുടംപുളി ചാറ് കറിയാണ്. പഴുത്ത പുളി കിട്ടുമ്പോഴേ ഇത് വയ്ക്കാനൊക്കത്തുള്ളൂ. ഇനി ഒരുപാട് തിളയ്ക്കുകയൊന്നും വേണ്ട. ഇനി കടുക് വറുത്തൊഴിക്കാം. വറ്റൽമുളക്, വെളിച്ചെണ്ണ, ഉലുവ, കടുക് ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് കറിയിലോട്ട് ഒഴിക്കാം. നല്ല സ്വാദുള്ളൊരു ഒഴിച്ചു കൂട്ടാനാണ്. ഒരു ചെറിയൊരു മീൻകറിയുടെ ടേസ്റ്റ്, ആ പുളിയുടെ ആയിരിക്കും, മീൻകറിയുടെ ടേസ്റ്റ് പോലെ തോന്നും. ഞങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു കറിയാണിത്.